ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, ഞാൻ എൻ്റെ കൃഷിയാണ്. ഇതണ്ട എൻ്റെ കൃഷി കണ്ട. ഞാൻ മോദി സാറിൻ്റെ പൈസ മേടിക്കുന്നെങ്കിൽ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട. ഇത് കണ്ട, എൻ്റെ കൊച്ചു കത്രികയിൽ ഞാൻ ഇന്നലെ അങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, അതാ ഇത് കണ്ട, അതാ കണ്ട. ഞാൻ 2000 മേടിക്കുന്നെങ്കിൽ എന്ത്, ഞാൻ താണ്ട കൃഷി ചെയ്യുന്നുണ്ട്. കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, കണ്ട, ഓടിയാ, ഓടി വരി, ഓടി വരി. കണ്ട, ഇത് കണ്ട, ദാ കണ്ടില്ലേ മനുഷ്യ, ഇത് കണ്ടില്ലേ, അണ്ണാൻ്റെ കുണ്ടി പോലെ ഇരിക്കുന്ന. ആ നിങ്ങളെ വാ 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 വാ. ഇത് കണ്ട, ഞാൻ വെറുതെ അല്ല പൈസ 2000 മേടിക്കുന്നത്. കണ്ട, ഇത് കണ്ട, ഞാൻ ഇന്നലെ 2 ദിവസം ആയുള്ളൂ കണ്ട, കണ്ട, ഇത് കണ്ട. മോദി സാറിൻ്റെ പൈസ ഞാൻ വെറുതെ തിന്നുന്നില്ല. കൃഷി അധ്വാനിച്ച് ചെയ്തിട്ടാണ് ഞാൻ 2000 മേടിച്ച് തിന്നുന്നത്. അതുണ്ട, അതാണ്ട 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 എൻ്റെ മുളക് കണ്ട, എൻ്റെ കൃഷികളങ്ങോട്ട് കാണീര് മനുഷ്യ, നേരെ അങ്ങോട്ട് കാണീര് മനുഷ്യ. ആ ഇങ്ങോട്ട് കാണീര്. കണ്ടാ കണ്ടാ, ആ ഇതൊക്കെയാണ് എൻ്റെ കൃഷികൾ. ഇനി സാറ് പറയില്ലല്ലേ നിങ്ങൾ കൃഷിയുണ്ടോ, നിങ്ങൾ ചെയ്യുന്ന എന്തൊക്കെ കൃഷിയുണ്ട് എന്നൊന്നും നിങ്ങൾ പറയില്ലല്ലോ. കണ്ട് നോക്ക്. ആ നീയുണ്ട്, വാ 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 വാ. മുളക് വയ്ക്കുന്നുണ്ടാ, മുളക് വയ്ക്കുന്നുണ്ടാ. ഇതെല്ലാം എൻ്റെ കൃഷിയാണ്. എന്താ മുളക്? ആ ഇതൊക്കെ എൻ്റെ മുളകാണ്. പിന്നെ ഓടിയാ ഓടിയാ ഓടി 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 ഓടിയാ ഓടിയാ ഓടി ഓടി ഓടി. എൻ്റെ പേരാണ്ടാ, പേരയ്ക്ക ആവശ്യം പോലെ ഉണ്ടായിരുന്നു മനുഷ്യ. ഇപ്പോഴാണ് തിന്ന് തീർത്തത് ആ പേരയ്ക്ക. വേണ്ട വേണ്ട, ജാമ്പയ്ക്ക. ഓ മാറിപ്പോയി.
റംബൂട്ടാൻ.
റംബൂട്ടാൻ. ദാ എൻ്റെ കരിയാപ്പല, എൻ്റെ കരിയാപ്പല, എൻ്റെ കൊച്ചു തെങ്ങും തൈ കണ്ടാ. ഞാൻ മോദി സാറ് എനിക്ക് 2000 തന്നാൽ ഞാൻ 10,000 ഇവിടെ ചെലവാക്കുന്നുണ്ട്. ദാ എൻ്റെ പ്ലാവ് മതി. അതോ തെങ്ങും തൈ പോരെ. നീ എന്നെ ആരും കുറ്റം പറയല്ലേ. ആ താണ്ട താണ്ട ഇങ്ങോട്ട് വൈ മനുഷ്യ. ദാ വൈ, ദാ കിടക്കുന്നത് എൻ്റെ വെണ്ടയ്ക്ക. ദാ വെണ്ടയ്ക്ക കണ്ടാ, ഇത് കണ്ട എൻ്റെ വെണ്ടയ്ക്ക. ആ ഇന്നലെ കൊണ്ടുവച്ച മനുഷ്യ, ഇന്നലെ വെച്ച ഉടനെ എനിക്ക് വെണ്ടയ്ക്കായി.
വെക്കുന്നതിന് മുമ്പേ വെണ്ടയ്ക്ക പിടിച്ചോ? അത് കൊള്ളാലോ, അത് വിത്ത് കൊള്ളാലോ, നല്ല വിത്താണല്ലോ അത്.
അത് നല്ല വിത്താണ്. അത് എൻ്റെ വയറ്റിൻ്റെ എണ്ണമാണ്, എണ്ണം എൻ്റെ വയറ്റിൻ്റെ, എൻ്റെ ഒരു കൊച്ചു വയറാണ്, അതിനകത്തുള്ളതാണ് എനിക്ക് തരുന്നത്.
കർഷകശ്രീ കിട്ടുവോ?
എനിക്കായിരിക്കും ഈ വർഷത്തെ ഒന്നാമത്തെ അവാർഡ്, കൃഷിക്കാർക്ക് കിട്ടുന്ന ഒന്നാമത്തെ അവാർഡ് എനിക്കാണ്.
ഇനിയുണ്ടോ കൃഷി?
ഇനിയും ദോ കിടക്കുന്ന മനുഷ്യ, വാ മനുഷ്യ, മനുഷ്യ ഓടി മനുഷ്യ, ഓടി മനുഷ്യ, തള്ളി വേണ്ട. ഓടി കാണിക്ക്.
Fashion fruit.
Passion fruit വേണ്ട, എൻ്റെ വീട്ടിൻ്റെ മണ്ടയിലോട്ടോട് ദാണ്ടാക്കുന്ന കാന്താരി ദാണ്ടോ. അയ്യോ എനിക്ക് വയ്യേ.
എന്തു പറ്റി?
എന്റെ അയ്യോ, എന്റേതാ പോയി.
എന്റെ പോയോ? എന്ത് പോയി?
അണ്ണാന്റെ ചുണ്ണി പോലെ ഞാൻ എങ്ങനെ വളർത്തിയതാണോ എന്തോ. അയ്യോ, വാടിപ്പോ.
കത്രിക്കാത്തൈ ഉണങ്ങിയ കഥയാണോ പറയുന്നേ വല്യമ്മേ?
എന്നെ വല്യമ്മേന്ന് പറയല്ലേ,
വല്യമ്മേന്ന് പറയല്ലെന്നോ?
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഇത് ഞാൻ എൻ്റെ മക്കളെ പോലെ നോക്കി വളർത്തിയതാണ്. എനിക്ക് വയ്യേ.
ആ ചെടി വയസ്സായതുകൊണ്ട് അത് ഉണങ്ങിപ്പോയ. കരയണ്ട, പോട്ട്.
ഇത് ഞാൻ എത്ര മക്കളെ നോക്കുന്ന കണക്ക് ഇങ്ങനെ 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 നോക്കി എടുത്ത് ഞാൻ കണ്ടില്ല. പോട്ടെ പോട്ടെ മക്കളെ. അയ്യോ പോയി. ആ, ഇനി അതവിടെ നിൽക്കട്ടെ.
അപ്പൊ തീർന്നോ കൃഷി?
ഇല്ല, ഇനിയും ഉണ്ട്. ഇത് കണ്ട് എനിക്ക് വിഷമമായി.
അപ്പൊ ഇത്തവണത്തെ കർഷകശ്രീ അമ്മയ്ക്ക് തന്നെ.
എനിക്ക് തന്നെ തന്നെ മക്കളെ കിട്ടുമോ മക്കളെ?
ആ തന്നെ തന്നെ. ആ കിട്ടും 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 കിട്ടും.
കിട്ടുമല്ലേ?
ആ കിട്ടും.
അയ്യോ മോളെ, നാക്ക് നന്നായിരിക്കട്ടെ മോളെ. അയ്യോ എൻ്റെ വലുതായി വരുന്നതായിരുന്നു തന്നെ.
അത് സാരമില്ല വല്യമ്മേ, ഞാൻ അടുത്തേൽ പിടിക്കാം.
അയ്യോ അങ്ങ് പോട്ടെ.
ആ ശരി. ഇനി അപ്പുറത്തയ്യത്തെ കൃഷി വല്ലതും കാണിക്കണോ?
ഇനിയുണ്ട് തോണ്ടിരിക്കുന്ന തക്കാളിക്ക് ഇനിയുണ്ട്.
ഇനി
ഇത് കണ്ടോ പിന്നെ
പിന്നും വെണ്ടയ്ക്ക് പിടിച്ച വല്യമ്മേ.
എന്റെ മോളെ പിന്നെ നടക്കുന്ന.
ആ
ഇത് ഉണങ്ങിപ്പോയി, ക്ഷമിച്ചോളാം. ഒന്നാമത്തെ അവാർഡ് എനിക്ക് കർഷക കുടുംബശ്രീയുടെയും എല്ലാത്തിൻ്റെയും എനിക്ക് കിട്ടണം.
കിട്ടും കിട്ടും കിട്ടും.
മോദി സാറേ, ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി അക്ഷയ ചെല്ലുമ്പോൾ നിങ്ങളെ കൃഷി ഏതാണ്, നിങ്ങൾ എന്തൊക്കെ കൃഷി ചെയ്യുന്നു എന്നൊന്നും ചോദിക്കാൻ പാടില്ല. സാറൊന്ന് പറയണേ, JANAKI MINI വരുമ്പോൾ ചോദിക്കരുതെന്ന്. പക്ഷേ ഞാൻ ഇത് മൊത്തവും സാറിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബൈ സാറേ.